ക്രിസ്തുവിന്റെ അത്യ അന്ത്യ അത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി പെസഹ ആചരിച്ച് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ. പെസഹ ആചരണത്തിന്റെ ഭാഗമായി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് പെസഹ ശുശ്രൂഷകളിൽ കാർമ്മികനായി.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവമാതാവായ കന്യകാമറിയത്തിന്റെയും നീതിമാനായ മാർ സ്മരണം വിശുദ്ധ ബലിപീഠത്തിലുണ്ടാകട്ടെ.
സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ കാർമ്മികത്വത്തിൽ നടന്ന പെസഹ ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. മേജർ ആർച്ച് ബിഷപ്പ് ഇടവകയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് വിശ്വാസികളുടെ കാൽ കഴുകൽ ശുശ്രൂഷയും നിർവഹിച്ചു. വിശുദ്ധ വാരത്തിലെ ബുധനു ശേഷവും ദുഃഖവെള്ളിക്ക് മുൻപായി അഞ്ചാം ദിവസമാണ് പെസഹ വ്യാഴം. പെസഹ ദിനത്തിൽ രാത്രി വീടുകളിൽ വിശ്വാസികൾ അപ്പം മുറിച്ച് അന്ത്യ അത്താഴ സ്മരണ പുതുക്കും. പെസഹ വ്യാഴത്തിലെ അവസാന അത്താഴ കുർബാനയോടെ ഈസ്റ്റർ ത്രിദിനത്തിന് തുടക്കമാകും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വിശ്വാസികൾ യേശുവിന്റെ പീഡനാനുഭവവും കുരിശുമരണവും ഉയർത്തെഴുന്നേൽപ്പും സ്മരിക്കുന്നു. ഞായറാഴ്ചയാണ് ഉയർപ്പ്. Kerala Vision News, Kochi.
പെസഹ ആചരണത്തിന്റെ ഭാഗമായി ഓർത്തഡോക്സ് യാക്കോബായ ദേവാലയങ്ങളിൽ പ്രാർത്ഥന നടന്നു. പാതിരാ കുർബാനയിൽ വിശ്വാസികൾ പങ്കെടുത്തു.
ഓർത്തഡോക്സ് പള്ളികളിൽ മെത്രാപ്പൊലീത്തമാരും വൈദികരും പെസഹ ചടങ്ങുകളിൽ കാർമ്മികരായി. Vazhoor Saint Peter's and Saint Paul's പള്ളിയിൽ നടന്ന പെസഹ കുർബാനയ്ക്ക് ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകി.
സമയമായപ്പോൾ യേശു ചെന്ന് ഭക്ഷണത്തിനിരുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടെ ഉണ്ടായിരുന്നു. അവൻ അവരോട്, ഞാൻ പീഡ അനുഭവിക്കേണ്ടതിന് മുമ്പ് ഈ പെസഹ നിങ്ങളോടുകൂടെ ഭക്ഷിപ്പാൻ വളരെ ആഗ്രഹിച്ചു.
പെസഹ വിടുതലിന്റെ സന്ദേശമാണ് നൽകുന്നതെന്ന് കാതോലിക്ക ബാവ പറഞ്ഞു.
പെസഹ എന്ന വാക്കിനർത്ഥം കടന്നുപോക്ക് എന്നാണ്. ലോകത്തിൽ ഇന്ന് യുദ്ധങ്ങളുടെയും മദ്യമയക്കുമരുന്ന് ലഹരികളുടെയും ഒക്കെ അടിമത്വത്തിൽ ജീവിക്കുന്ന അനേകായിരങ്ങളുണ്ട്.
അവർക്ക് വിടുതൽ പ്രാപിക്കേണ്ടത് ആവശ്യമാണ് ഈ പെസഹ പെരുന്നാളിൽ. അതാണ് പെസഹ പെരുന്നാളിൻ്റെ സന്ദേശം. ഉക്രൈനിലെ ജനങ്ങൾ ഇന്ന് വിലാപത്തിൻ്റെ കരാളഹസ്തത്തിലാണ്. അതുപോലെ ഗാസയിലെ ജനങ്ങളും അതുപോലെ തന്നെയാണ്. ഇവിടെയൊക്കെയും അവർക്ക് യഥാർത്ഥമായിരിക്കുന്ന സംരക്ഷണം ദൈവം നൽകി ആ കുടുംബങ്ങളെ സംരക്ഷിക്കുവാനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
യാക്കോബായ പള്ളികളിലും പെസഹ ആചരണം നടന്നു. തിരുവാങ്കുളം കെംത സെമിനാരിയിൽ നടന്ന കുർബാനയ്ക്ക് കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫ് പ്രഥമൻ നേതൃത്വം നൽകി.
പിന്നെ അവൻ പാനപാത്രമെടുത്ത് സ്തോത്രം ചെയ്ത്, ഇത് നിങ്ങൾ വാങ്ങി ഭാഗിച്ചെടുപ്പീൻ. ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിച്ചാറ് ഞാൻ കുടിക്കുകയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. തൻ്റെ രൂപത്തിലും ഭാവത്തിലും മനുഷ്യനെ രൂപപ്പെടുത്തുന്ന ദൈവം ആഗ്രഹിക്കുന്നതും മനുഷ്യൻ തന്നെ, ഓരോ മനുഷ്യനും ഞാനും നിങ്ങളും തന്നെ ക്രിസ്തുവിനെ പുനരായി അവതരിപ്പിക്കണമെന്നുള്ളതായ ആശയവും ആഗ്രഹവുമാണ് യഥാർത്ഥത്തിൽ ബലിയിലൂടെ, വിശുദ്ധ ബലി അനുഷ്ഠിക്കുന്നതിലൂടെ, സ്ഥാപിക്കുന്നതിലൂടെ ഞാൻ വരുന്നത് വരെ ഇത് നിങ്ങൾ അനുഷ്ഠിച്ചു കൊള്ളുവീനെന്ന് ക്രിസ്തു അപ്പോസ്തലന്മാരോട് ഓർമ്മപ്പെടുത്തുന്നത് പോലെ തൻ്റെ രണ്ടാമത്തെ വരവ് വരെയും ഇത് തുടരണമെന്ന് നമ്മോട് അപ്പോസ്തലന്മാരോട് കൽപ്പിക്കുമ്പോൾ ആ ബലിയുടെ തുടർച്ചയായി ഇന്നും ദിവ്യബലി അർപ്പിക്കപ്പെടുന്നു.
സഭയുടെ വിവിധ പള്ളികളിൽ മെത്രാപ്പൊലീത്തമാരും വൈദികരും പെസഹ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Kerala Vision News.